നമ്മളെ അള്ളാംകുളത്തുള്ള ഈ കാന്താരി മുന്തിരി സോഡ കുടിച്ചാലുണ്ടല്ലോ എൻ്റെ സാറേ.
وعليكم السلام ورحمة الله. الحمد لله، شو أخبارك؟
മുന്തിരി സോഡ ഫീ?
أيوة، في موجود. يلا.
അങ്ങനെ നമ്മളെ വൈറൽ മുന്തിരി സോഡ ഓർഡർ കൊടുത്തിട്ടുണ്ട് മക്കളെ. ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഉപ്പും ചേർന്നാരങ്ങ അങ്ങ് പീന കൊടുത്തിട്ട് നല്ല നാടൻ കാന്താരി രണ്ടെണ്ണം ഗ്ലാസ്സിലേക്കിട്ട് ഇതാ ഇതുപോലെ കൊത്തി ചതച്ച് നമ്മളെ സാവിച്ചാൻ്റെ ആ പുഞ്ചിരിയും കൂടെ ഇതാ നമ്മളെ മെയിനായിട്ട് മുന്തിരിച്ചാറ് അതുണ്ടല്ലോ ആ ഗ്ലാസ്സിലൊക്കെ അങ്ങ് പതുക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നല്ല കട്ട ഐസ് ഉണ്ടല്ലോ പൊട്ടിച്ചിട്ട് ആ ഗ്ലാസ്സിലേക്ക് പതുക്കെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലൊരു സോഡ, നല്ല ഗ്യാസ് സോഡ അങ്ങ് ഒഴിച്ചു കൊടുത്ത് ഒരിളക്കൽ. ഈ ഇളക്കലിലാണ് എല്ലാം കിടക്കുന്ന മക്കളെ. ഇത് കുടിക്കണ്ട ഇപ്പം നമ്മ കല്യാണത്തിനെല്ലാം പോയിട്ട് നല്ല തട്ടും തട്ടിയിട്ട് വരൂലേ, ആ വരത്തിനങ്ങ് കയറി കുടിക്കണം മക്കളെ. അങ്ങനോട് എങ്ങനെ ചോദിച്ചോക്കാം.
അടിപൊളിയാണ്. അങ്ങോട്ട് നോക്ക്.
എപ്പടി നോക്കിയേ. ബിസ്മില്ല. ഇനിയൊന്ന് കുടിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കണ്ടേ. ആ മോനെ, നല്ല അടിപൊളി കിടുക്കാച്ചി ഐറ്റമാണ് മക്കളെ ഇത്. ഒന്നൊന്നര ഐറ്റം. നേരെ വിട്ടോ നമ്മളെ തളിപ്പറമ്പ് അള്ളാംകുളത്തുള്ള അള്ളാംകുളം മിനി മാർട്ടിലേക്ക് നമ്മളെ കാന്താരി മുന്തിരി സോഡ കുടിക്കാൻ.